ഇന്ന് വെള്ളാപ്പള്ളികളെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാബ് പിണറായിപതി നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ വെള്ളാപ്പള്ളി ഒരു മഹാൻ അവറുകളാണ് തീരുന്നില്ല അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് പൂട്ടിപ്പോണ്ട് കൊടുത്താണ് പെയിന്റ് അടിക്കണത് അമ്മാതിരി പെയിന്റ് അടിയാണ് അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ് ഇയാൾ ഇരിക്കുന്ന എന്താണ് ഇയാൾ ഇയാൾ കുമാരനാശനക്കാൾ അതുക്കും വേലയാണ് ഇന്നത്തെ പ്രസംഗാണ് വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികമുറ്റ ഒരു മനുഷ്യനാണ് അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ് ലീഗിനെ കുറിച്ച് പറഞ്ഞോ ലീഗിനെ കുറിച്ച് പറഞ്ഞ ഞങ്ങൾ തിരിച്ചുപോ ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയാ സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പത്തായി അങ്ങോട്ട് പറയും നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത് അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്ക് ആർക്കൊന്നുമില്ല അതുകൊണ്ട് പറയാനുള്ളത് പറയും അത് വേറെ കാര്യമാണ് അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ ലീഗിനാണോ വെള്ളപ്പള്ളി പറഞ്ഞത് മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത് ഇപ്പോഴും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലമല്ലേ നിലമ്പൂര് ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ നിന്റെ സി പി എമ്മിന്റെ സ്വരാജ്യ താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ ഇത് ലീഗിന്റെ പ്രശ്നമാണ് അങ്ങനെയാണോ സ്വരാജ് കഴിഞ്ഞ് പറയാൻ തെറ്റിയിട്ടില്ല ഞാൻ വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല പക്ഷെ കാര്യം ഞാൻ പറയാം സഖാവ് പിണറായി നിങ്ങൾക്ക് പറയാമായിരുന്നു വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു കുമാരനാശാന്റെ വേദി ആർ ശങ്കറിന്റെ വേദി എത്ര വലിയ മഹാൻമാരിന്ന വേദി ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേനെ പാടുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ് ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത് ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈണവ സമൂഹമുണ്ട് ഉള്ള ഈണപ സമൂഹം ഞാനാ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ് തീറ്റുതരുന്നത് അങ്ങ് ഇരവിപുരത്താണ് കൊല്ലത്ത് ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോൾ എന്നൊക്കെ പേരുണ്ട് ഈടവന്മാരുടെ പേരാണ് തെക്കോട്ട് പോയാൽ സുലൈഗ് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എൻ്റെ പങ്ങളുടെ പേര് സുലൈഗയാണ് ഒരു പങ്ങള് ജമീലയാണ് അപ്പൊ ഞാൻ എനിക്ക് ആ സമയത്ത് അങ്ങനത്തെ പ്രായമാണ് അത്ഭുതം തോന്നിപ്പോയി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾ കിട്ട് മൗനാന ഷൗക്കത്തലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈടവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട് ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈടവ സമൂഹം ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്നെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലോ ഞാൻ ചോദിക്കട്ടെ ഈ അടുത്താണ് രവി ഒരു സ്വീകരണം കൊടുക്കുമ്പോൾ അതിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരാള് തമാശക്ക് ചിലരങ്ങനെ പറയുമല്ലോ അയാൾ പറഞ്ഞു എന്താണ് നമ്മളെ രമേശ് ചെന്നിത്തലയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഒരു തമാശ അടുത്ത പ്രസംഗിക്കാൻ എഴുതുന്ന പിണറായി വിജയൻ അയാൾക്ക് മറുപടി പറഞ്ഞിട്ട് ആ പ്രസംഗം തുടങ്ങിയത് എന്താ പറഞ്ഞോ നിങ്ങൾ കോൺഗ്രസ്സിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടാണ് വെച്ചാൽ പിണറായിയുടെ സ്വഭാവത്തിന് അപ്പപ്പ മറുപടി പറയും ആ പിണറായി ഇന്ന് വെള്ളാപ്പള്ളിയുടെ യോഗത്തിൽ പോയി ഒരു വാക്ക് ഒന്ന് എന്നൊരു വാക്ക് പറഞ്ഞില്ല രണ്ടാമത് പറഞ്ഞ വാക്ക് എന്താ അറിയോ ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ് ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത് മതവിദ്വേഷം പറഞ്ഞു പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റ് ആണിത് ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു ഞാൻ പറയട്ടെ അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല ഒന്നും അഭിപ്രായമല്ല അങ്ങനെ ചിലരൊക്കെ പറയാണ് അങ്ങനെ പറയരുത് സൂക്ഷിക്കണം ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹൃദം ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ് അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നാണ് ആചാരി പേടി ഞങ്ങൾക്കില്ല ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട് ഒരു രാഷ്ട്രീയാവർ ഞങ്ങളുടെ കയ്യിലുണ്ട് അത് ഉള്ളിടത്തോളം കാലം അത് അങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോ കരുതിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നുന്നില്ല പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം